യുദ്ധത്തിൻ്റെ കാലത്ത് ഒരു അധ്യാപകൻ തടവിലാക്കപ്പെട്ടു. ചെയ്യാത്ത കുറ്റത്തിന് അനുഭവിക്കുന്ന ശിക്ഷ അദ്ദേഹത്തെ ഏറെ നിരാശനാക്കി. സ്വന്തം കുടുംബത്തിലെ മാതാപിതാക്കളും ഭാര്യയും മക്കളും എവിടെയാണെന്ന് പോലും അറിയില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്ത സങ്കടകരമായ ഈ അവസ്ഥയിൽ തുടരുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഇഷ്ടമനുസരിച്ച് മരിക്കുകയാണെന്ന് അദ്ദേഹം കരുതി. കയ്യിൽ കിട്ടിയ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് അയാൾ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിക്കാൻ തുടങ്ങി. മുറിയിൽ ആവശ്യത്തിന് വെളിച്ചമില്ലാത്തതിനാൽ ഞരമ്പ് മുറിക്കുന്ന പ്രക്രിയ അദ്ദേഹത്തിന് ദുഷ്കരമായി. ആവശ്യത്തിന് വെളിച്ചം ലഭിക്കാനായി മുറിയുടെ മുകളിലുള്ള കിളിവാതിൽ അയാൾ തുറന്നിട്ടു. ആ വാതിലിലൂടെ അയാൾ നോക്കിയപ്പോൾ കഴിഞ്ഞ ആഴ്ച മഞ്ഞു മൂടിക്കിടന്നിരുന്ന സ്ഥലം മുഴുവൻ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അയാളുടെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്ത ഒരാനന്ദം നിറഞ്ഞു. മനസ്സു മാറി, ചിന്തകൾ പോസിറ്റീവായി. ബ്ലേഡ് വലിച്ചെറിഞ്ഞ് അയാൾ ഡയറിയിൽ കുറിച്ചു, ഇന്നാണ് എൻ്റെ ഉയർപ്പിൻ്റെ ദിനം. മഴയും മഞ്ഞും വെയിലും പ്രകൃതിയുടെ ഭാവങ്ങളാണ്. ഒന്നിനും സ്ഥായിയായ ഭാവങ്ങളില്ല. ജീവിതവും ഏതാണ്ട് ഇതുപോലെയാണ്. സങ്കടങ്ങളും സന്തോഷങ്ങളും ദുരനുഭവങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കും. സുഹൃത്തെ, നിരാശയുടെ നിമിഷങ്ങളിൽ പ്രത്യാശയോടെ പ്രകൃതിയിലേക്ക് നോക്കുക. എവിടെയെങ്കിലും പ്രതീക്ഷയുടെ ഒരു പൂവിടർന്നിരിക്കുന്നത് കാണാം. എന്നും എല്ലാ ദുരനുഭവങ്ങളിലും മനസ്സിനോട് പറയുക, ഇത് എൻ്റെ ഉയർപ്പിൻ്റെ ദിനം കൂടെയാണ്.